എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ചെയ്യാൻ പാടില്ലാത്ത 7 കാര്യങ്ങൾ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഏതൊരു ബന്ധത്തിനും പരിശ്രമവും സ്നേഹവും ആവശ്യമാണ്. നിങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹം ആസ്വദിക്കണമെങ്കിൽ ഇനി പറയുന്ന ഈ 7 കാര്യങ്ങൾ ശ്രദ്ധിച്ചേ മതിയാകും. അതെ, ഈ ലോകത്തെ ഏറ്റവും സുന്ദരമായ വികാരങ്ങളിലൊന്നാണ് പ്രണയം. രണ്ടുപേർ തമ്മിൽ പ്രണയിക്കുമ്പോൾ അവരുടെ ലോകം തന്നെ മാറുകയാണ്. എന്നാൽ ആധുനിക കാലത്ത് പ്രണയം പലപ്പോഴും ടോക്സിക്കായി പോകുന്ന നിരവധി സംഭവങ്ങൾ ദിനംപ്രതി എന്ന വണ്ണം വാർത്തകളിൽ നിറയുകയാണ്. വ്യക്തികളുടെ മാനസികാരോഗ്യത്തെ വരെ ബാധിക്കുന്ന രീതിയിലേക്ക് ബന്ധങ്ങൾ ടോക്സിക്കായി മാറാറുണ്ട്. അതിർവരമ്പുകളും നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ പ്രണയത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് പലപ്പോഴും ബന്ധങ്ങൾ വിഷലിപ്തമാവുന്നതും പിരിയലിന്റെ വക്കത്തിലെത്തുന്നതും. പ്രണയം തകരാതിരിക്കാനും ബന്ധങ്ങൾ ശക്തമായി മുന്നോട്ടു പോകാനും പ്രണയിനികൾ പരസ്പരം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രണയബന്ധത്തിനിടയിൽ പറയാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടില്ലാത്തതുമായ ആ 7 കാര്യങ്ങളെക്കുറിച്ച് ഇനി പറയാം. നിങ്ങളുടെ ബന്ധങ്ങളിൽ സ്നേഹം ആസ്വദിക്കണമെങ്കിൽ ഇനി പറയുന്ന ഈ 7 കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണേ കേട്ടോ. അതിലൊന്നാമതായി, പെട്ടെന്നുള്ള പ്രണയം തുറന്നു പറയുന്നത് ഒഴിവാക്കുക. അതെ, പ്രണയം തുറന്നു പറയാൻ കുറച്ച് സമയം ആവശ്യമാണ്. അതിനാൽ പെട്ടെന്ന് പറയുന്നത് ഒഴിവാക്കുക. രണ്ടാമതായി, പരസ്പരം സ്പേസ് നൽകാതെ ഇരിക്കരുത്. അതെ, ഒരു സ്പേസ് നൽകുന്നത് ഇരുവർക്കും കൂടുതൽ അടുക്കാനുള്ള ഒരു കാരണമാണ്. അതുകൊണ്ട് പരസ്പരം സ്പേസ് നൽകാതെ ഇരിക്കരുത്. അടുത്തതായി, പങ്കാളി നിങ്ങളോട് എല്ലാം പറയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം ഇത്തരം പ്രതീക്ഷ വെക്കുന്നവരാണ് മിക്ക പ്രണയിനികളും. എന്നാൽ ഇവ നിങ്ങളുടെ പ്രണയത്തെ ടോക്സിക് ആക്കും. അതിനാൽ പങ്കാളി നിങ്ങളോട് എല്ലാം പറയുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അടുത്തതായി, എല്ലാം ഒരുമിച്ച് ചെയ്യാനും ആഗ്രഹിക്കരുത്. അതെ, എന്ത് കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ചിലപ്പോൾ നിങ്ങളിൽ ഒരാളെങ്കിലും. എന്നാൽ ഇതും നിങ്ങളുടെ പ്രണയത്തെ ടോക്സിക് ആക്കി മാറ്റാൻ സാധ്യതയുണ്ട്. അതിനാൽ എല്ലാം ഒരുമിച്ചാവണമെന്ന് വാശി പിടിക്കുകയോ ചെയ്യാൻ ആഗ്രഹിക്കുകയോ ചെയ്യരുത്.
അടുത്തതായി, പ്രണയിതാവിൻ്റെ വിളിയും കാത്ത് മറ്റൊന്നും ചെയ്യാതിരിക്കരുത്. അതെ, ഈ ഒരു ലോകം മാത്രമാണ് തനിൻ്റെ ഹാപ്പിനെസ് എന്ന് കരുതി പ്രണയിതാവിൻ്റെ വിളിയും കാത്ത് മറ്റെല്ലാ സന്തോഷങ്ങളും വിട്ട് പലരും ഇരിക്കാറുണ്ട്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അഥവാ ഒരാളിൽ മാത്രം സർവ്വലോകവും കൊടുക്കരുത് എന്ന് ചുരുക്കം. അടുത്തതായി, ചെറിയ ചെറിയ സ്വരച്ചേർച്ചകൾ കാണുമ്പോഴേക്കും പിൻവലിയരുത്. അതെ, ചിലർക്ക് മനസ്സിന് കട്ടി കുറവായിരിക്കും. അതിനാൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ചകൾ അവരെ വാശിക്ക് വേണ്ടി പിൻവലിക്കാറുണ്ട്. ഇവ ഒരിക്കലും ചെയ്യരുത്. ചെറിയ ചെറിയ സ്വരച്ചേർച്ചകൾ ഏതൊരു ബന്ധത്തിലും ഉണ്ടാവുന്നതാണ്. അതിനാൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് അഥവാ ഏഴാമത്തത്, നിങ്ങളുടെ സന്തോഷത്തിന്റെ ഉത്തരവാദിത്തം പ്രണയിതാവിനെ ഒരിക്കലും ഏൽപ്പിക്കരുത്. ഇത് ഏറ്റവും ഡേഞ്ചറായ ഒരു കാര്യമാണ്. കാരണം ഒരാളുടെ സന്തോഷം മുഴുവൻ ഒരാളിൽ നിക്ഷേപിക്കുന്നത് അവരുടെ ജീവിതം തന്നെ കെടുത്തുന്ന ഒരു കാര്യമാണ്. അതിനാൽ നിങ്ങളുടെ ലോകം മുഴുവനും നിങ്ങളുടെ സന്തോഷം മുഴുവനും അതിൻ്റെ ഉത്തരവാദിത്തം അയാളിലായിരിക്കരുത്, അല്ലെങ്കിൽ അവളിലായിരിക്കരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.